ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെയെല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. സപ്തഭാഷ ഉപയോഗിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ല ഏത്? ഉത്തരം കാസർഗോഡ് ജില്ല. മുല്ലപ്പൂവ് ചായ എന്തിന് ഗുണകരമാണ്? എങ്ങനെ ഉണ്ടാക്കാം? ഉത്തരം: BP, relaxing mood, ഊർജം, ദഹനം, വയറിളക്കം, മലബന്ധം, വായു എന്നിവയ്ക്ക് ഉത്തമം. ഇത് ഉണ്ടാക്കുന്ന വിധം: മുല്ലപ്പൂവ് നന്നായി ഉണക്കിയെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുക. രാത്രിയിൽ ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്ന സ്ത്രീകൾക്ക് എന്ത് കുറയുവാനാണ് സാധ്യത? ഉത്തരം ആയുസ്. ചൂടുകാലത്ത് രോഗപ്രതിരോധശേഷി കൂട്ടാനും നിർജ്ജലീകരണം തടയാനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും കഴിക്കേണ്ട ജ്യൂസ് ഏതെല്ലാം? ഉത്തരം ഓറഞ്ച് ജ്യൂസ്, പേരയ്ക്ക juice, papaya juice, pineapple juice. ഇവയിൽ എല്ലാം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ദുരന്തം പതിയിരിക്കുന്ന ദ്രവീകരിച്ച നൈട്രജൻ ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ഐസ്ക്രീം, ശീതളപാനീയം, മിഠായി, ബിസ്ക്കറ്റ് മുതലായവ. ലോകത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന സ്ഥലം ഏത്? ഉത്തരം ഏതൻസ്, ഗ്രീസ്. തക്കാളിയിലെ വിത്തുകൾ നീക്കം ചെയ്ത് കഴിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം ഏത്? ഉത്തരം അസിഡിറ്റി പ്രശ്നങ്ങൾ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ട്രൈഗ്ലിസറൈഡുകൾ, കൊളസ്ട്രോൾ, ഫാറ്റി ആസിഡ് എന്നിവ നിയന്ത്രിച്ച് ഹൃദയത്തെ സൂക്ഷിക്കുന്നതിന് ഉത്തമമായ ഭക്ഷണം ഏത്? ഉത്തരം പച്ചമാങ്ങ. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്ന രണ്ട് ഭക്ഷണവസ്തു ഏതെല്ലാം? ഉത്തരം ഉപ്പ്, കൊഴുപ്പ്. മനുഷ്യൻ്റെ ദഹനവ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം അന്നനാളം, ചെറുകുടൽ, വൻകുടൽ, ആമാശയം, മലദ്വാരം എന്നിവ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി ഏത്?
ഉത്തരം കൺപോളയിലെ പേശി. പച്ചമാങ്ങ അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ ഏതെല്ലാം? ഉത്തരം വയറിളക്കം, ദഹനക്കേട്, ഗ്യാസ്ട്രിക്. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ മെട്രോ ട്രെയിൻ ഏത്? ഉത്തരം മോപ്പിയ. കരളിനെ സംരക്ഷിക്കാനും കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും vitamin A, C, B complex, calcium, magnesium, potassium എന്നിവ ഏതിൽ ആണ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം കരിമ്പിൻ ജ്യൂസ്. പുരുഷന്മാരെക്കാൾ കൂടുതലായി രാത്രിയിൽ സ്ത്രീകൾ ഇടയ്ക്കിടെ ഉറക്കത്തിൽ നിന്നും ഉണരുന്നു. ഇത്തരത്തിലുള്ള സ്ത്രീകളിൽ 60% മേൽ ഏത് രോഗം പിടിപെടുന്നു? ഉത്തരം ഹൃദ്രോഗം. സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്നത് ഏത് വനം? ഉത്തരം സൈലന്റ് വാലി. വെറും വയറ്റിൽ ശീതളപാനീയങ്ങൾ കുടിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ദഹനപ്രശ്നം, രക്തത്തിലെ പഞ്ചസാര അളവ് കൂടും. ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിന് നൽകിയ പേരെന്ത്? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. മാങ്ങാത്തൊലി തിളപ്പിച്ച് കുറച്ച് തേനും ചേർത്ത് ചായയാക്കി കുടിച്ചാൽ മാങ്ങാത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന മാംഗിഫെറിൻ എന്തിൻ്റെ അളവ് കുറയ്ക്കും? ഉത്തരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. വിളർച്ച അഥവാ അനീമിയയെ തടയാൻ കഴിക്കേണ്ട 6 ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം ബീറ്റ്റൂട്ട്, ചീര, മുരിങ്ങയില, പാവയ്ക്ക, മാതളം, ഈന്തപ്പഴം എന്നിവ. ഏതു പഴം കഴിച്ചാൽ ആണ് പ്രമേഹം കൂടുവാൻ സാധ്യത ഉള്ളത്? ഉത്തരം മാങ്ങ. മിതമായ അളവിൽ മദ്യവും ബിയറും കഴിക്കുന്നത് ഏത് രോഗസാധ്യത കുറയ്ക്കാൻ സാധിക്കുന്നു? ഉത്തരം ഹൃദ്രോഗം. വാസ്തുശാസ്ത്രപ്രകാരം സാമ്പത്തിക ഉയർച്ച വരാൻ പോകുന്നതിൻ്റെ സൂചനകൾ എന്തൊക്കെയാണ്? ഉത്തരം കിണറിന് സമീപം തുളസി തനിയെ വളരുക, കാലം തെറ്റി മാവ് പൂക്കുക, നെല്ലിമരം പെട്ടെന്ന് പൂത്ത് കാക്കുക, കറ്റാർ വാഴ പൂക്കുക എന്നിവ. വെറും വയറ്റിൽ കഴിച്ചാൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്ന പഴം ഏത്? ഉത്തരം പപ്പായ.
ഭക്ഷണത്തിന് നിറം ലഭിക്കാൻ ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുങ്കുമപ്പൂവ്. ഒരു മനുഷ്യന്റെ നിറം നിശ്ചയിക്കുന്നത് എന്തൊക്കെയാണ്? ഉത്തരം മെലനിൻ, ജനിതകം, പ്രായം, സൂര്യപ്രകാശം, ആരോഗ്യം എന്നിവയാണ്. വ്യായാമമില്ലാതെ അടിവയറ്റിലെ കൊഴുപ്പും വയറ് കുറയ്ക്കാനും ഒരു എളുപ്പ വഴി നോക്കാം. അത് എന്താണ്? ഉത്തരം അഞ്ചോ ആറോ നെല്ലിക്ക കുരുകളഞ്ഞ് ഒരു കഷ്ണം തൊലി കളഞ്ഞ ഇഞ്ചിയും ചേർത്ത് അരച്ച് രാത്രിയിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ കലർത്തി വെച്ച് രാവിലെ വെറും വയറ്റിൽ 2 ആഴ്ച കുടിക്കുക. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം നാഗാലാൻഡ്. ആദിമ നരന്മാരുടെ ചരിത്രത്തിൽ ശിലായുധങ്ങളുണ്ടാക്കാനും കല്ലുരച്ച് തീയുണ്ടാക്കാനുമൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഏത്? ഉത്തരം ഫ്ലിന്റ് സ്റ്റോൺ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.